നമുക്ക് ഒരുപാട് ഒരു സ്ക്രീനിങ് മെത്തേഡ്സ് ഉണ്ട്. ഓക്കെ, അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ADHD screen ചെയ്യും, നമ്മൾ ഡയഗ്നോസ് ചെയ്യും. അഗൈൻ ഇതൊരു ക്ലിനിക്കൽ ഡയഗ്നോസ് ആണ്. നമുക്ക് എന്തെങ്കിലും ഒരു സ്കാനിങ്ങോ MRI ഒന്നും ഇല്ല. ഒരു ഡോക്ടറുടെ ഒരു 3 വർഷം ട്രെയിനിങ് കൊണ്ട് അയാൾ ആർജിച്ചെടുക്കുന്ന ഒരു ക്ലിനിക്കൽ ഡയഗ്നോസ് ആണ് ADHD.
ഡോക്ടറെ അടുത്ത് ഒരു കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരാൾ വന്നാൽ അയാൾക്ക് ADHD ഉണ്ടോ എന്ന് ഡോക്ടർ എങ്ങനെയാണ് അതിനെ ഡയഗ്നോസ് ചെയ്യുന്നത്?
നമ്മൾ ഒരു സ്ക്രീനിങ് അസസ്മെന്റ് ഉണ്ട്. ഒന്ന് ADHDക്ക് ഒരു സെൽഫ് സ്ക്രീനിങ്, അത് ഒരുപാട് ടൂൾസ് ഉണ്ട്, സെൽഫ് സ്ക്രീനിങ് അസസ്മെന്റ് ഉണ്ട്. അത് കറക്റ്റ് അസസ് സ്വയം ചെയ്യാൻ അവർക്ക് ADHD ആൾക്കാരെ മനസ്സിലാവും. പിന്നെ അതിന് പുറമെ നമുക്ക് ഒരുപാട് ഒരു സ്ക്രീനിങ് മെത്തേഡ്സ് ഉണ്ട്. ഓക്കെ, അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ADHD screen ചെയ്യും, നമ്മൾ ഡയഗ്നോസ് ചെയ്യും. അഗൈൻ ഇതൊരു ക്ലിനിക്കൽ ഡയഗ്നോസ് ആണ്. നമുക്ക് എന്തെങ്കിലും ഒരു സ്കാനിങ്ങോ MRI ഒന്നും ഇല്ല. ഒരു ഡോക്ടറുടെ ഒരു 3 വർഷം ട്രെയിനിങ് കൊണ്ട് അയാൾ ആർജിച്ചെടുക്കുന്ന ഒരു ക്ലിനിക്കൽ ഡയഗ്നോസ് ആണ് ADHD. പിന്നെ അഗൈൻ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്കൊരു പേഷ്യൻ്റ് വന്നു, ഒരു 12 വയസ്സിലെ കുട്ടിയാണ്, ADHD ആണ്, സംശയമില്ല, ADHD ആണ്. എന്നിട്ട് ആ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആ കുട്ടി നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നു എൻ്റെ മരുന്നുകൊണ്ട്. എന്നിട്ട് ആ ഉമ്മ പറഞ്ഞു, എനിക്കും ഇതേ മരുന്ന് വേണം, എനിക്കും ഇതേ സിംറ്റംസ് ഉണ്ട്. ആ ഉമ്മാക്കും ഞാൻ അതേ മരുന്ന് കൊടുത്തു.
ഓ.
ഭയങ്കര ഇമ്പ്രൂവ്മെന്റ്, ഭയങ്കര ഭയങ്കര ഇമ്പ്രൂവ്മെന്റ്. കാരണം ആ ഉമ്മ ഇത് ഈ അഡൾട്ട് ADHD കാരണം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോകുന്നു, ശ്രദ്ധിക്കുന്നില്ല, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തുന്നു, അതുപോലെ ഒരു ജോലി ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവുന്നുണ്ട് അഡൾട്ട് ADHD കാരണം.
ആ, അത് ശരി.
അതൊക്കെ ഇമ്പ്രൂവ്മെന്റ് ആയി. ഇതുപോലെ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസിൽ അവരെ ഉപ്പ അഡൾട്ട് ADHD treatment എടുക്കുന്നുണ്ട്.
ഓ.
അത് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട് അഡൾട്ട് ADHD. എന്നിട്ട് അയാൾ അയാൾ മോനെ കൊണ്ടുവരികയാണ്. ഒരു 6 വയസ്സ് 7 വയസ്സായിട്ട് അതുപോലെ സിംറ്റംസ് കാണിക്കുന്നു. പുള്ളി മനസ്സിലായി എൻ്റെ അതേ സിംറ്റംസ് ആണ്, നല്ല ജനറ്റിക് ഡിസോർഡറിലാണ്. പുള്ളി കാണിച്ചു. ഞാൻ പുള്ളി ഉപ്പാൻ്റെ അതേ മെഡിസിൻ തന്നെ മോനും കൊടുത്തു, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ഓ.
അപ്പോൾ ഈ ജനറ്റിക് ലോഡിലുള്ള ഗുണം വെച്ചാൽ ഈ മക്കൾക്ക് കൊടുക്കുന്ന അതേ മരുന്ന് തന്നെ പാരൻസിന് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പാരൻസ് അതേ മരുന്ന് ചെറിയ ഡോസ് മതിയേക്കാരം, പക്ഷെ കൊടുത്താൽ മതി. അത്രയും ജനറ്റിക് ഇതുണ്ട്.
ആ, ഓക്കെ. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ADHD എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമ്മൾ ചർച്ച ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഡോക്ടർ ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ടുവരുന്ന ആളുകളിലും ഒക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഒരു ചികിത്സ തേടേണ്ടതിൻ്റെ, സൈക്കാട്രിസ്റ്റിനെ കാണേണ്ട ആവശ്യകതയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Okay, thank you.